الغالية الحلوة يا غزة، أرض المجد وأرض العزة، بلد الغالية الحلوة يا غزة، بلدي غزة يا غزة بلدي.
ഉറ്റവരോ ഉടയവരോ എന്തിന് ജീവിതകാലം അത്രയും സ്വരുക്കൂട്ടിയുണ്ടാക്കിയ കിടപ്പാടം പോലും അവിടെയില്ലെന്നറിഞ്ഞിട്ടും ആയിരങ്ങൾ വടക്കൻ ഗസയിലേക്ക് മടങ്ങുകയാണ്. israel നാമാവശേഷമാക്കിയെന്ന് ഉറപ്പുണ്ടെങ്കിലും തൻ്റെ മണ്ണ് ലക്ഷ്യമാക്കി മടങ്ങുകയാണ് ആയിരങ്ങൾ. നീണ്ട പതിനഞ്ച് മാസത്തിന് ശേഷം അതിർത്തി തുറന്നതോടെയാണ് മൂന്ന് ലക്ഷത്തിലേറെ ഫലസ്തീനികൾ വടക്കൻ ഗസയിലേക്ക് മടങ്ങുന്നത്. കാൽനടയായും വാഹനങ്ങളിലും പാട്ടുപാടിക്കൊണ്ട് വലിയ ആഘോഷത്തോടെയാണ് ഫലസ്തീനികളുടെ മടക്കം. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായാണ് നെത്സരിം ഇടനാഴി തുറന്നത്. തകർന്ന വീടും ഉഴുതുമറിച്ച മണ്ണും കണ്ട് മടങ്ങിയെത്തിയവർ കണ്ണീരണിയുന്ന കാഴ്ച ഹൃദയഭേദകമായിരുന്നു. വനിതാ ബന്ദി അർബെൽ യഹൂദിയെ വിട്ടയക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് വടക്കൻ ഗസയിലേക്ക് ഫലസ്തീനികളെ മടങ്ങാൻ israel അനുവദിക്കാതിരുന്നത്. വെള്ളിയാഴ്ചക്ക് മുമ്പ് ഇവരെ വിട്ടയക്കുമെന്ന് മധ്യസ്ഥരായ ഖത്തർ ഉറപ്പു നൽകിയതോടെയാണ് israel ഫലസ്തീനികളെ മടങ്ങാൻ അനുവദിച്ചത്. അതിനിടെ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ രാജ്യങ്ങൾ ഹമാസും ഇസ്രായേലുമായുള്ള അനൗപചാരിക ചർച്ചകൾക്ക് തുടക്കം കുറിച്ചു. അടുത്ത ആഴ്ച ഖത്തറിൽ ഔപചാരിക ചർച്ച ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്.